ഹലോ ചങ്ങായിമാരെ, good morning, have a nice day. വീക്കിലെ രണ്ടാം ദിവസം, ആഴ്ചയിലെ രണ്ടാം ദിവസം ചൊവ്വാഴ്ച. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇന്ന് 29.7.2025. ജീവിക്കാൻ വേണ്ടി നട്ടുകൂട്ടം ഓടുന്ന എല്ലാവരുടെയും നല്ല ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം ദൈവം നല്ലയിലാക്കി തരട്ടെ. നമുക്കിന്ന് ആയിക്കര മാർക്കറ്റിൽ ഒന്ന് കയറി നോക്കാം. രാവിലെ ഇന്ന് പണിക്ക് വന്നേ. ഇന്ന് വർക്ക് രാവിലെ പോകേണ്ട ആവശ്യമുണ്ട്, ഒരു എമർജൻസി വർക്കുണ്ട്, അങ്ങനെ പോകുന്നതായിരുന്നു. അപ്പോൾ ആയിക്കര മാർക്കറ്റ് ഒന്ന് കവർ ചെയ്ത് വേഗം അങ്ങ് സൈറ്റിന്റെ അടുത്തല്ലേ സൈറ്റ്, വേഗം എത്താന്ന് വിചാരിച്ച്. ഐസെല്ലാം ഇറക്കുന്നുണ്ട്, നല്ല അടിപൊളി ഐസ്. ഐസിന്റെ പേര് എന്തെല്ലോ വെക്കുന്നുണ്ട്. മാർക്കറ്റിന്റെ ഉള്ളിൽ കയറാൻ. രാവിലെ ആയിക്കര മാർക്കറ്റിലുള്ള തിരക്കാണ്, ഫുള്ള് റഷാണ് മാർക്കറ്റിന്റെ ഉള്ളിൽ. എല്ലായിടത്തും മത്തിക്കളി തന്നെ, മത്തിക്കളി. നല്ല കുഞ്ഞ് അയിലയിലുണ്ട്, അയിലയിലുണ്ട്, വേളൂരുണ്ട്, വേളൂര്, മുള്ളൻ, ആവോലി. ഇതൊന്നും പൈസ ഒന്നും അറിയില്ല പോയി, അതിൽ ഇവിടെ വന്ന് ചോദിച്ചു. ആയിക്കര മാർക്കറ്റിനുള്ളിലുള്ളത് ഇപ്പോൾ നമ്മൾ ഈ Kannur Sulthan ഒരു വില പറഞ്ഞതെന്ന് പറയാൻ നിൽക്കണ്ട. നല്ല അയില
200 വാ.
പുറത്തിങ്ങനെ ബോക്സ്. നമ്മളെ തിലോപ്പി അല്ലേ, തിലോപ്പി അതായത് അടാറ് മീൻ പിടിച്ചിട്ട് കാണുന്നുണ്ട്. പിന്നെ Kannur Sulthan ഇൻസ്റ്റഗ്രാം എല്ലാവരും ഫോളോ ചെയ്യണം. അതേപോലെ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും വേണേ. നല്ല അടാറ്. ഇതേതാ മീൻ? മറ്റേ ചൂര. ഇത് ചൂരല്ലേ? ചൂര, ചൂരയാ, കേര പോലെ കേര. കയറുന്ന വിശദമായുള്ള വീഡിയോ വയ്യ ചെയ്യാം. ഇതിപ്പോൾ ഇവിടം വരെ കയറാം. ഇവിടെ കട്ടിങ് ചെയ്യുന്ന മറ്റേ എല്ലാം ഉണ്ട്. കാരണം 3 മിനിറ്റ് ആകാനായി തോന്നുന്നു. നല്ല അയക്കൂറ, ഇത് അടാറ് അയക്കൂറ. കിട്ടുന്ന ആറ് സാധനം ഇതാ നോക്കിയാ. കുറേ മീനെല്ലാം ഉണ്ട് ഇന്ന് മാർക്കറ്റിനുള്ളിലുള്ളത്. നമ്മൾ ആയിക്കര മാർക്കറ്റിനുള്ളിൽ. മാർക്കറ്റ് എവിടെ നിന്ന് കാണിച്ചു തരാം. ലൊക്കേഷൻ പറഞ്ഞേ. ഇവിടെ വന്ന് ചോദിച്ചു. ഇതാ അയക്കൂറ നോക്കിയാ, നല്ല പ്യാപ്പിളിനെ കിടത്തിയ മാതിരി കിടത്തി നോക്കിയാ. ഏതാ സാധനം നോക്കിയാ. അടാറ് അയക്കൂറ നല്ല മൊഞ്ചാക്കി കിടത്തിയിട്ടുണ്ട്. പിന്നെ വേറെ ആയിട്ടും അടാറ് സാധനം ഇതിലുണ്ട്. മീൻ വാങ്ങേണ്ട സ്ഥലം ഞാൻ എവിടെയത് കാണിച്ചു തരാം. ഇത് എവിടെ മാർക്കറ്റ് വരുന്നതെന്ന് നോക്കാം. ഇതെങ്ങ് വാ. ഇതായി തോന്നുന്നു ആയിക്കര. ബോർഡിന് മേലെല്ലാം എന്തെല്ലോ മഴവെള്ളത്തിന്റെ പൂപ്പെല്ലാം കെട്ടിയിട്ടുണ്ട്. ലൊക്കേഷൻ പറഞ്ഞുതരാം എവിടെയെന്ന്. അഞ്ചാറ് ബോക്സും കൊണ്ട് ഉരുട്ടി ഉരുട്ടി പോകുന്നുണ്ടോ. പൂവക്കുന്ന് വരുമ്പോൾ പെട്രോൾ പമ്പ് കഴിഞ്ഞാൽ കുറച്ച് ഇങ്ങോട്ട്, അവിടെ ഒരു പെട്രോൾ പമ്പ് എന്താ, കുറച്ച് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ്. ടൗണിൽ നിന്ന് വരുമ്പോൾ ഗവൺമെന്റ് ഹോസ്പിറ്റൽ കഴിഞ്ഞാൽ കുറച്ച് മുമ്പോട്ട് വന്നാൽ റൈറ്റ് സൈഡ്. ഓക്കെ, അവിടെയാണ് സ്ഥലം വരുന്നത്. ഇതാ ആയിക്കര മാർക്കറ്റ്. അപ്പോൾ ആയിക്കര ഫിഷ് മാർക്കറ്റിന് മുമ്പിൽ നിന്നും ക്യാമറാമാൻ ഷെയ്ർ മുസ്തഫക്കൊപ്പം Kannur Sulthan.